വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഞായറാഴ്ചയ്ക്കായി സ്തോത്രം. ഈ ഞായറാഴ്ച ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാവരെയും പ്രിയപ്പെട്ട ദൈവമക്കളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ധ്യാസമയത്ത് ഒരു ചെറിയ ചിന്തയ്ക്കായിട്ട് മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യമാണ്. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അപ്പോൾ ദാവീദ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യമാണ്, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അപ്പോൾ ഒരു ദൈവവേദന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒന്നിന് പുറകെ ഒന്നായി ഇങ്ങനെ കടന്നു വരാൻ സാധ്യതയുണ്ട്. പ്രൈസലോ. നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ മാത്രമാണെന്ന എന്താണ് ഇത്ര പ്രതികൂലം, ഇത്ര പ്രതിസന്ധികൾ, എത്രയോ നാളുകളായി അനുഭവിക്കുന്നു. അങ്ങനെ പറയത്തക്ക രീതിയിൽ ജീവിതത്തിൽ ഒന്നിനു മീതെ ഒന്നായി പ്രതികൂലങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ദാവീദ് ഇവിടെ പറയുന്നൊരു കാര്യം, ഹല്ലേലൂയ, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ സന്ധ്യാസമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയട്ടെ, നീ ഏതൊക്കെ പ്രയാസത്തിൽ പ്രതിസന്ധികൾക്ക് കടന്നു പോകുന്നെങ്കിലും നീ ഒരു കാര്യം വിശ്വസിക്കണം, അതിൽ നിന്നെല്ലാം ദൈവമായ കർത്താവ് നിന്നെ വിടുവിക്കുവാനിടയായിത്തീരും. നിൻ്റെ ജീവിതത്തിൽ പരിഹാരമില്ലാത്തൊരു വിഷയങ്ങളില്ല, ദൈവത്തിന് സഹായിപ്പാൻ കഴിയാത്തൊരു വിഷയമില്ല, ദൈവത്തിന് നീക്കുപോക്ക് തരാൻ കഴിയാത്തൊരു വിഷയമല്ല. ഈ ദിവസങ്ങളിൽ അങ്ങനെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ നോക്കി ഞാൻ ദൂതായി വിളിച്ചു പറയുകയാണ്, ദിവസങ്ങൾ ചില വിടുതലുണ്ട്, ചില വഴികൾ തുറക്കപ്പെടും, ചില വാതിൽ തുറക്കപ്പെടും. ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്നാണ് എഴുതിയിരിക്കുന്നത്. അന്ന് പ്രവർത്തിച്ച ദൈവം ഇന്നും വിടുവിക്കുന്നു, ഇന്നും സഹായിക്കുന്നു, ഇന്നും വഴി തുറക്കുന്നു. ഈ ദിവസങ്ങളിൽ ധൈര്യത്തോടെ ഇരുന്നാട്ടെ. Praise the Lord. ഇവിടെ പറയുകയാണ്, യഹോവ എല്ലാറ്റിനും യഹോവ അവനെ വിടുവിക്കുന്നു. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇയ്യോബ് പറയുകയാണ്, ആറ് കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ല. വളരെ കഷ്ടതയും പ്രയാസത്തിൽ കൂടി കടന്നുപോയ ഒരു വ്യക്തിയാണ് ബൈബിളിൽ കാണുന്നത് ഇയ്യോബ് എന്ന് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഒരു വലിയ പ്രതികൂലങ്ങൾ ആരുടെയും ജീവിതത്തിൽ കടന്നു വന്ന് കാണത്തില്ല. എന്നാൽ അത്രയ്ക്കും ഒരു പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയൊരു ദൈവമനുഷ്യനാണ് ഇയ്യോബ്. അദ്ദേഹം പറയുകയാണ്, ആറ് കഷ്ടത്തിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ല. Praise the Lord. ആ ഇയ്യോബ് തന്നെ ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, യഹോവ ഇയ്യോബിൻ്റെ പിൻകാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിക്കാനിടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇതാ അനവധി കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വന്നുവെങ്കിൽ ഇതാ ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറഞ്ഞു, യഹോവ ഇയ്യോബിനെ പിൻകാലത്തെ പിൻകാലത്തെ അവൻ്റെ മുൻകാലത്തെ അധികം അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ അങ്ങനെയുള്ള കഷ്ടതകളും അങ്ങനെയുള്ള പ്രയാസങ്ങളും കടന്നു പോകുന്ന ആരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്നോട്ടുള്ള ദൈവിക ദൂതാണ്, ഈ ദിവസങ്ങളിൽ ഇപ്പോൾ നീ അനുഭവിക്കുന്നതിനേക്കാൾ ദൈവമായ കർത്താവ് വലിയൊരു അനുഗ്രഹം വെച്ചിട്ടുണ്ട്, ഒരു നന്മ വെച്ചിട്ടുണ്ട്, ഒരു വലിയ വിടുതൽ വെച്ചിട്ടുണ്ട്, ഒരു ശുശ്രൂഷ വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ ദിവസങ്ങൾ നീ കാണുവാനിടയായിത്തീരും. Praise the Lord. അപ്പോൾ നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ എല്ലാ ഭക്തന്മാരുടെ ജീവിതത്തിലും ഇതുപോലുള്ള പ്രതിസന്ധികളും പ്രതികൂലത്തിൽ കൂടി കടന്നുപോയിട്ടാണ് ഭക്തന്മാരെല്ലാം കടന്നുപോയിട്ടുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ കട കഷ്ടതകൾ കടന്നു വരുന്നത്? അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ദാവീദിൻ്റെ ജീവിതത്തിൽ ഇതാ കഷ്ടത വന്നപ്പോൾ മുപ്പത്തിനാലാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളും അവനെ വിടുവിച്ചു. അപ്പോൾ ദാവീദ് അതാ ഭയപ്പെട്ട വിഷയങ്ങളുടെ മേൽ യഹോവയോട് നിലവിളിച്ചു, സകല കഷ്ടങ്ങളുടെ മധ്യത്തിലും യഹോവയോട് നിലവിളിച്ചു. അതുകൊണ്ട് ആ ദാവീദ് പറയുകയാണ്, അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചില്ല. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുഖം നീ ദുഃഖത്തോടായിരിക്കുന്നുവെങ്കിൽ നീ ലജ്ജിക്കത്തില്ല. ദിവസം നിൻ്റെ മുഖം പ്രകാശമായി തീരും. ആ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ, ആ പ്രയാസപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ, ആ തലമുറയുടെ വിഷയമേൽ, ആ ശുശ്രൂഷയുടെ വിഷയമേൽ, ആ സാമ്പത്തിക മേഖലയിൽ നീ കടന്നു പോകുന്ന എല്ലാ അവസ്ഥയിലും ഒരു പ്രകാശം ദൈവത്തിന് അനുഭവിക്കുവാനിടയായിത്തീരും. പ്രൈസലോ. നാം ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് പ്രൈസലോ ദൈവമക്കളുടെ ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന, ദൈവത്തിനു വേണ്ടി ആ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിനു വേണ്ടി ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കഷ്ടത കടന്നു വരുന്നത്? നമുക്കറിയാം, തീമത്യോസിന്റെ ലേഖനം രണ്ട് തീമത്യോസ് മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ തീമത്യോസിന് പറയുകയാണ്, എന്നാൽ ക്രിസ്തു യേശുവിൽ ഭക്തിയോട് ജീവിക്കാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. അപ്പോൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, നീ ഒരു യഥാർത്ഥ ദൈവപൈതലാണെങ്കിൽ, നീ ദൈവത്തെ സ്നേഹിക്കുകയും നീ ഭക്തിയോടെ ജീവിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, വേഷം കെട്ടൊന്നുമല്ല, സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ പിശാചും മനുഷ്യരും നിന്നോട് ശക്തമായി പോരാടും. ഇവിടെ പറയുന്നു, ഹല്ലേലൂയ, ക്രിസ്തു യേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാവും. അത് നീ പോകുന്ന സഭയിൽ നിന്നുണ്ടാകും, പാസ്റ്ററിൽ നിന്നുണ്ടാകും, കൂടെ വിശ്വാസിയിൽ നിന്നുണ്ടാകും, നിൻ്റെ സഹോദരനിൽ നിന്നുണ്ടാകും, നീ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നുണ്ടാകും, നിൻ്റെ അയൽവക്കക്കാരിൽ നിന്നുണ്ടാകും, പലയിടങ്ങളിൽ നിന്ന് പ്രതികൂലങ്ങൾ കടന്നു വരും. അതാണൊരു ദൈവത്തിന്റെ പ്രത്യേകത. ഒരു ദൈവവൈതലാണോ ഭയങ്കരമായ ഫൈറ്റിങ്, പൈശാചിക പോരാട്ടങ്ങൾ നിനക്കെതിരെ ഉണ്ടാകും. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നാം വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേക കഷ്ടങ്ങൾ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുമെന്നും പ്രബോധിച്ച ശിഷ്യന്മാരുടെ മനസ്സുറപ്പിച്ചു. ഇതാ സഭ വളരെ പ്രത്യേക പ്രതിസന്ധികൾ കടന്നു പോകുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു പോകുമ്പോൾ പൗലോസ് പറയുകയാണ്, വിശ്വാസത്തിൽ നിലനിൽക്കണം. ഒന്ന്, ഏത് പ്രതികൂലം വന്നാലും നീ വിശ്വാസത്തിൽ നിലനിൽക്കണം. മാത്രമല്ല, നാം അനേക കഷ്ടങ്ങൾ കൂടിയാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടത്.
സ്വർഗത്തിൽ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖിച്ച് ഇവിടെ വലിയ കോടിക്കണക്കിന് പണവും എല്ലാം സമ്പാദിച്ച് പോകുന്ന വഴിയല്ല. അനേക കഷ്ടങ്ങൾ കൂടിയാണ് നാം സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നത്. ഹല്ലേലൂയ. യേശു കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ലോകത്തിൽ നിന്ന് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാനോ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വാസിയോട് പറയാനുള്ള യേശു കർത്താവ് പറഞ്ഞൊരു വാഗ്ദത്തമാണ്, ലോകത്തിൽ നിന്ന് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാനോ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതേ ഈ പുതിയ നിയമത്തിൽ ആ ലോകത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ ഞാനോ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് അരുളിച്ചതൊരു കർത്താവ് എന്നോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. നിന്നെ വിടുവിപ്പാൻ, നിന്നെ സഹായിപ്പാൻ, നീ കടന്നു വന്ന എല്ലാ പ്രയാസവും വിടുവിച്ച് നിന്റെ ജീവിതം അനുഗ്രഹമാക്കുവാൻ യേശു ജീവിക്കുന്നു. അല്ല, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്ന എല്ലാവർക്കും ഉപദ്രവം ഉണ്ടാകും. നാം അനേക കഷ്ടങ്ങൾ കൂടിയാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കേണ്ടത്. ദാവീദിൻ്റെ ജീവിതത്തിൽ ഇതാ അവൻ അഭിഷേകം അഭിഷേകം പ്രാപിച്ച് എന്നവൻ അവൻ ഇറങ്ങിത്തിരി പുറപ്പെട്ടു. ആ ദൈവശക്തി പ്രാപിച്ചവൻ പുറപ്പെട്ടു. അന്ന് മുതൽ അവൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അടിക്കടി കടന്നു വന്നു. ഈ ദിവസങ്ങളിൽ ദൈവവേദനെ, നിൻ്റെ മേൽ അഭിഷേകമുണ്ടോ? ദൈവശക്തിയുണ്ടോ? മറ്റാർക്കും ചെയ്യാത്ത ശുശ്രൂഷകൾ നിൻ്റെ ജീവിതത്തിലുണ്ടോ? വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാട്ടെ, വിടുവിക്കുന്നൊരു ദൈവം നിൻ്റെ കൂടെയുണ്ട്. ആ ദൈവം നിന്നെ സഹായിക്കും. ആ ദൈവം താഴ്ന്നു പോകാൻ ഇടയാക്കത്തില്ല. നീ തലമുറയുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നു, സാമ്പത്തികമായി ഭാരപ്പെടുന്നു, നിൻ്റെ നിൻ്റെ കുടുംബ വിഷയങ്ങളിൽ, സഭ വിഷയമായി നീ ഭാരപ്പെടുന്നു. ഹല്ലേലൂയ. രോഗാവസ്ഥയിൽ ഭാരപ്പെടുന്നു. ഇവിടെ പറയുന്നു, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിനും യഹോവ വിടുവിക്കുന്നു. ആ ദൈവം നിങ്ങളെ വിടുവിക്കും. ഈ ദിവസങ്ങളിൽ നീ ദൈവപ്രതി കാണും, ഒരു വിടുതൽ കാണും. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് നിൽക്കാം. ഒരു ദൈവപ്രതിയുണ്ട്. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.